ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേലിച്ചീരേൻ്റെ തണ്ടും തളിരലയും ചേർത്തിട്ട് സൂപ്പർ ടേസ്റ്റിലൊരു തോരൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഒന്ന് വീഡിയോയിലിട്ടിട്ടുള്ളത്. അപ്പോൾ ഈ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് തളിരിലയോട് കൂടിയിട്ടുള്ള ചീരേൻ്റെ തണ്ടാണ് കേട്ടോ. ഇതാണ് വേലിച്ചീര. ഈ ചീരയ്ക്ക് തന്നെ പല പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. മൈസൂർ ചീര, ചിക്രുമാണീസ്, അങ്ങനെ പല പേരുകളിലും, പിന്നെ അതിർത്തി ചീര, അങ്ങനെയൊക്കെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇതുപോലെ തളിരിലുള്ള തണ്ടാണ് കേട്ടോ മുറിച്ചെടുക്കേണ്ടത്. അപ്പോൾ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനത്തെ ചീരയുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ഇതുപോലെയുള്ള തൂമ്പ് നുള്ളിയെടുത്തിട്ട് ഒരു ഒന്നൊന്നര കൈപ്പിടിയോളാണ് കിട്ടിയിട്ടുള്ളത്. ഇതും പിന്നെ ഇതിലേക്ക് ഒരു അരപ്പിടിയോളം വേറെ ഉണ്ട് കേട്ടോ. അത് ഞാൻ ഒരു പിടി പിടിച്ചതാണ് കാണിച്ചത്. ഇനി ഈ ഇലകളൊക്കെ നല്ലോണം ഒന്ന് നോക്കിയതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ തണ്ടും ഇലയൊക്കെ കൂടിയിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ അത്. ഇനി തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് രണ്ട് വറ്റൽമുളക് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ ഇലവർഗ്ഗങ്ങളൊക്കെ തോരൻ വെക്കുന്ന സമയത്ത് ലേശം അരിമണി മൂപ്പിച്ച് ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോയിലൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അരിഞ്ഞ് വെച്ച ഇലയും തണ്ടും ഒക്കെ കൂടി ഇലയ്ക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് ഓണത്തിൻ്റെ മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണേ. ഇത് വൈറൽ പനി വന്നിട്ട് തീരെ വയ്യാതെ ആയിപ്പോയി. അതുകൊണ്ട് പിന്നെ കുറച്ച് ദിവസം വീഡിയോ ഇട്ടിട്ട് അപ്പോൾ ഇപ്പോൾ ഒന്ന് ശരിയായി വന്നപ്പോൾ ഞാൻ ഇത് ഇടാൻ വിചാരിച്ചതാണ്. ഇനി ആ ഇലയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് എടുത്തിട്ടൊക്കെ കൂടി ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഇനി അതൊക്കെ കൂടി ആ നടുവിലേക്കൊന്നിങ്ങനെ പൊത്തി വെച്ചിട്ട് ആ തണ്ടും ഇലയൊക്കെ ഒന്ന് നല്ലോണം വെന്ത് വരട്ടെ. അടച്ച് വെക്കണ്ട. അടച്ച് വെക്കുന്ന സമയത്ത് ആവി വെള്ളം വീണിട്ട് അങ്ങനെ നല്ല ഒരു വെള്ളമയമായി കൊണ്ട് നിൽക്കും. ആ ഇലയും തണ്ടൊക്കെ ഒന്ന് വേവണത് വരെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. മറ്റ് അടി കരിയുള്ള സാധ്യത ഉണ്ട്, വെള്ളമില്ലാത്തതല്ലേ. അപ്പോഴേക്കും ഈ തോരനിലേക്ക് ഒരു കപ്പ് തേങ്ങ, മൂന്ന് പച്ചമുളക്, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളി അല്ലി ഇതൊക്കെ കൂടി ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒതുക്കിയെടുക്കണം. അല്ലാതെ അരിഞ്ഞ് പോവരുത് കേട്ടോ. ഇപ്പോൾ ഈ ഇലയും തണ്ടൊക്കെ നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ അരച്ച് വെച്ച അരപ്പ് നടുവിലൊന്നിങ്ങനെ ഒരു സ്പേസ് ഉണ്ടാക്കിയിട്ട് അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഇല കൊണ്ടൊക്കെ കൂടി ഒന്ന് തട്ടിപ്പൊത്തി വെക്കുക. ഈ സമയത്ത് ഗ്യാസ് ഒരു ലോ ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ട് രണ്ട് മിനിറ്റ് ആവി കയറ്റിയെടുക്കുകയാണ് വേണ്ടത്. ഈ ചീരേൻ്റെ തളിരല അതിനെ കൊണ്ട് ഇത് വെന്ത് വരുന്ന സമയത്ത് കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നാലും മൂത്ത ഇല വെക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് ഈ തോരന്. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് ആ വെള്ളമയമൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ് വേണ്ടത്. മറ്റേത് ചീര തോരൻ വെക്കുന്നതിനേക്കാളും എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട തോരൻ ഈ ചീരേൻ്റെ തോരനാണ് കേട്ടോ. ഈ മൂത്ത ഇല ഉണ്ടാക്കണതിനേക്കാളും ഇഷ്ടം ഇതുപോലെ തണ്ടും തളിരലയും കൂടി ഉണ്ടാക്കണ തോരനാണ്. അതൊരു സ്പൂണ് മാത്രം മതി ചോറുണ്ണാനായിട്ട്. ഇപ്പോൾ ഇതിലുള്ള വെള്ളമയമൊക്കെ നല്ലോണം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം.
അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റിലാണ് കേട്ടോ ഈ തോരൻ ഇവിടെ റെഡി ആയിട്ടുള്ളത്. ഇനി ഇത് സെർവിങ് പാത്രത്തിലേക്ക് വിളമ്പി മാറ്റുക. ഈ ചീര പരിപ്പിട്ട് കറി വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഇനി ഇതുപോലൊരു തോരൻ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. ഇതിൻ്റെ രുചി അറിഞ്ഞിരിക്കുകയാണെങ്കിൽ പിന്നെ ഈ ചീരേൻ്റെ തൂമ്പും തണ്ടൊന്നും ഒഴിവാക്കില്ല കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇതുപോലത്തെ ഒരു ചീര വീട്ടു പരിസരത്തുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തോരനായിട്ടും കറിയായിട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.